പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ക്രിഷിനെ ചെന്ന് കണ്ട് തന്റെ അവസാന അടവും പയറ്റി നോക്കിയെങ്കിലും ഒന്നും വർക്കൗട്ടാകുന്നില്ല എന്നുള്ള തിരിച്ചറിവ് ഉണ്ടായതിനെ തുടർന്ന് നിരാശയിൽ മുങ്ങിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ മാനസ. ഇതോടെ വരുണിനെ ചെന്ന് കാണുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്കെത്തുന്നു. ഹോസ്പിറ്റലിൽ കിടക്കുന്ന വരുണാകട്ടെ ഇനി എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. എടാ, നീ തളരാതെ, അവസാന ശ്രമമാണ്, അതിൽ നമ്മൾ പരാജയപ്പെടുകയില്ല എന്നറിയാമല്ലോ. എന്നെ കൊണ്ടിനി വയ്യ മനസ്സാ, അതുപോലെ എന്നെ അവൻ ഇടിച്ച് പഞ്ചറാക്കി പിഴിഞ്ഞു കളഞ്ഞു. അതുകൊണ്ടാണ് ഇപ്പോൾ ആ ബലരാമൻ കൂടെയുണ്ട്. അതാ നീ ഇങ്ങനെ തളരല്ലേ, ഞാനുണ്ട് കൂടെ. നമ്മൾ പുതിയ പ്ലാനുമായി മുന്നിലേക്ക് പോവുക തന്നെ ചെയ്യും, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യാനാ നിന്റെ പ്ലാൻ? അതൊക്കെയുണ്ട്, സുജയെ വെച്ചൊരു കളി, അതാണ് എന്റെ മനസ്സിൽ. സുജയ്ക്ക് ഇപ്പോൾ കൺമണിയെ കണ്ണെടുത്താൽ കണ്ടുകൂടാ, പക്ഷേ തന്റെ മകന് വേണ്ടിയാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ആ കാര്യം മനസ്സിലാക്കിയ നമ്മൾ ബുദ്ധിപൂർവം കാര്യങ്ങൾ നീക്കുകയാണ് എങ്കിൽ നമുക്ക് അനുകൂലമായി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പ്ലാനുമായി മുന്നിലേക്ക് പോകുന്നത്. ഈ വിവാഹം അവസാന നിമിഷം മുടങ്ങും, നോക്കിക്കോ എന്ന് പറഞ്ഞ് മാനസ പോകുന്നതോടെ വരുണാകെ ഞെട്ടി നിൽക്കുകയാണ്. ഇതിനിടയിൽ കൺമണിയുടെ വീട്ടുകാർ ഒരുക്കങ്ങൾ തുടങ്ങിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇതറിയുന്നത് ക്രിഷിനെ സന്തോഷിപ്പിക്കുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് ആ ദുരന്തം വന്ന് സംഭവിക്കുന്നത്. Do like, share and subscribe.